Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. ആമേൻ. വിളിക്കുന്നവർക്കായി സ്തോത്രം. ആമേൻ. പുതുതായിട്ട് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. ഞങ്ങളുടെ രണ്ടുപേരുടെ നമ്പറും സ്ക്രീനിലുണ്ട്. നിങ്ങൾ ഏതാണ് നമ്പറിൽ വിളിക്കേണ്ടതെന്ന് വെച്ചാൽ വിളിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ദയവായി ശ്രദ്ധിക്കുക, ഈ രണ്ട് നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ നിന്ന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഷെയർ ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും ആമേൻ കണ്ണുനീർ തൂകിയായിരിക്കുന്ന, ആമേൻ ഹാലലുയ, വേദനയോടെയായിരിക്കുന്ന ഒത്തിരി ആമേൻ യൗവനക്കാരുണ്ട്, ആമേൻ പ്രായമായവരുണ്ട്. ആമേൻ കടബാധ്യത മൂലം എല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം നഷ്ടമായി. ഇനി ജീവിതത്തിനകത്ത് നഷ്ടപ്പെടാനൊന്നുമില്ല, സന്തോഷമില്ല, സമാധാനമില്ല. ആമേൻ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും എല്ലാം പിശാച് കവർന്നു കളഞ്ഞു. അങ്ങനെ കരയുന്നവർ, ദുഃഖിച്ചും വേദനയിലും ഭാരത്തിലും വേദനയിലും കണ്ണുനീരിലുമായിരിക്കുന്നവർ, കർത്താവേ ഞങ്ങൾക്ക് പുറത്തു വരുവാൻ പറ്റത്തില്ലയോ? ആമേൻ എൻ്റെ കുടുംബത്തിന് പുറത്തു വരുവാൻ പറ്റത്തില്ലയോ? ഈ കടം ഞങ്ങളെ കൊന്നുകളയുമോ? ഞങ്ങളെ മുടിച്ചു കളയുമോ? ആമേൻ പുറം ലോകം കാണുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുണ്ട്. ആമേൻ കടം പേടിച്ച്, കടക്കാരെ പേടിച്ച് ആമേൻ വീട് വിട്ട് പുറത്തിറങ്ങാതെ വണ്ണം, ആമേൻ ജോലിക്ക് പോലും പോകാൻ പറ്റാതെ ആമേൻ ആയിരിക്കുന്നവരുണ്ട്. നല്ല ജോലിയുണ്ട്, പക്ഷേ കടക്കാരെ പേടിച്ച് പോകാൻ പറ്റുന്നില്ല. ആമേൻ സ്തോത്രം. അങ്ങനെ ആമേൻ ഭയപ്പെട്ടായിരിക്കുന്നവർ, ഒളിച്ച് താമസിക്കുന്നവർ, ഈ രാജ്യം പോലും വിട്ടവർ, സ്റ്റേറ്റുകൾ വിട്ടവർ, ആമേൻ ഹാലലൂയ, ആമേൻ പിടിക്കപ്പെടുമോ എന്ന് ഭാരപ്പെട്ടായിരിക്കുന്നവർ, കടം കാരണം, ആമേൻ കടബാധ്യത കാരണം ആമേൻ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം കണ്ണുനീരിൽ ആഴ്ന്നു നിൽക്കുന്നവർ, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു, ആമേൻ സാഹചര്യങ്ങളെല്ലാം ആമേൻ പോയി പോയി, ഒരു സന്തോഷത്തിൻ്റെ കിരണങ്ങളും ആമേൻ ഒരു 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 പ്രകാശത്തിൻ്റെ കിരണം പോലും ജീവിതത്തിനകത്ത് പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ വണ്ണം എന്നും നേലം പുരുന്നതും ഇരുട്ടുന്നതും ആമേൻ ദുഃഖത്തിലും വേദനയിലും ആ കണ്ണുനീര് കൊണ്ട് മടുത്തു. ആമേൻ കണ്ണുനീർ കൊണ്ട് ചില കിടക്കകളൊക്കെ നനഞ്ഞ് ആമേൻ ആമേൻ ഹാലലൂയ ആമേൻ ആമേൻ വല്ലാത്തൊരവസ്ഥയിൽ, വല്ലാത്തൊരു മാനസിക ഡിപ്രഷനകത്ത് കൂടി കടന്നു പോകുന്നവർ. ആമേൻ കാരണമെന്ത്? കടം സഹിക്കുവാൻ കഴിയുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഇനി ഒരു പിടിയുമില്ല, ആരോട് ചോദിക്കും? ആമേൻ ആരോട് പറയും? ആമേൻ എങ്ങനെയൊരു ആമേൻ ആശ്വാസം കണ്ടെത്തും? ആമേൻ എങ്ങനെ ഇനി ഇതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും? അങ്ങനെ കരയുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, വിശ്വാസത്തോടെ കരഞ്ഞാട്ടെ. വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ കണ്ണുനീരിലായിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ഇന്ന് രാത്രി അവൻ അത്ഭുതം പ്രവർത്തിക്കും. ദൈവപ്രവൃത്തി അവൻ ഇന്ന് രാത്രി ചെയ്യും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ കരയുക. ആമേൻ ദൈവപ്രവൃത്തി ഇന്ന് രാത്രി സ്വർഗം ചെയ്യുവാൻ പോകുന്നു. ജൂഡബല ഹതനഘടക ശ്യാംധനെ റിമാനഘടക ശംതനാരകൾ കടകനസി. എന്നും ഈ ദുഃഖത്തിൽ തുടരുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. എന്നും ഈ കണ്ണുനീരിൽ നിന്റെ കുടുംബത്തെ തകർത്ത് കളയുവാൻ ദൈവം അനുവദിക്കത്തില്ല. എന്നും ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും അകന്ന് കടത്തെ പേടിച്ച് കടക്കാരെ പേടിച്ച് ആമേൻ പല സ്ഥാനങ്ങളിലായിരിക്കുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്.
നിങ്ങൾ കടന്നു വരിക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. നിങ്ങൾ കടന്നു വരിക. കൂടാതെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഒരു മകന് ആമേൻ US-ലേക്ക് കടന്നു പോകുവാനുള്ള ആമേൻ വിസ പ്രോസസ്സിംഗ് ആയിരുന്നു. ആമേൻ അതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ ഫോർമാലിറ്റീസ് എല്ലാം തടസ്സമായിരുന്നു. ഈ ദിവസങ്ങളിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ദൈവം അനുവദിച്ചാൽ അടുത്തയാഴ്ച പ്രിയ മകൻ ആമേൻ കടന്നു പോകുന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച വിഷയമാണ്. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും കടക്കണിയിൽ അകപ്പെട്ടു പോയവർ ആമേൻ കടബാധ്യത മൂലം പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് വേദനയോടെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയൊരു പരിഹാരം എൻ്റെ ജീവിതത്തിനകത്തുണ്ടാകും, ഞാൻ എങ്ങനെ ഈ പ്രശ്നത്തിനകത്തു നിന്ന് ചാടിക്കടക്കും എന്ന് കരഞ്ഞ് വേദനയോടെ ഭാരത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്നവർ ഇന്ന് രാത്രി ആത്മാർത്ഥമായി എന്ന് കരഞ്ഞാട്ടെ. ഇന്ന് രാത്രി കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ദൈവം ജൂഡബല ശംതന വൈഡമന ധീബലഘടക ശംതനേറി കാലഘടക ഷൈഡബരകതന ധീബൽ പ്രൗഢമന. ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ, ഒരു വിടുതൽ എൻ്റെ ജീവിതത്തിനകത്ത് നൽകണമേ. ഈ കടബാധ്യതയിൽ നിന്ന്, ഈ കടം എന്നെ മുക്കിക്കളയുവാൻ അനുവദിക്കരുത്. പെരുവെള്ളം പോലെ നിൽക്കുന്ന കടബാധ്യത കർത്താവേ, നീ എന്നെ പുറത്തു കൊണ്ടുവരണമേ. എൻ്റെ ഈ കടത്തിൽ നിന്ന്, എൻ്റെ ഈ പ്രശ്നത്തിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന് നീ ഞങ്ങളെ പുറത്തു കൊണ്ടുവരണം. ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ, വായി തുറന്ന് വായി തുറന്ന് പരിസരം മറന്ന് ഇന്ന് രാത്രി കരയുമെങ്കിൽ ജൂഡബല ശംതന അരകൽ കടകസി അപ്പാ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അപ്പാ വാങ്ങിച്ച പൈസകൾ തിരികെ കൊടുക്കുവാൻ കഴിയാതെ വണ്ണം പലിശക്കടക്കാരിൽ നിന്ന് പലിശക്കെടുത്തു. അമ്മ അപ്പാ വീട്ടിൽ വന്ന് വല്ലാത്ത അപ്പാ കലക്കത്തിൻ്റെ അവസ്ഥയായിരിക്കുന്നു. പലതും നഷ്ടപ്പെടുവാൻ പോകുന്നു. ജപ്തിയുടെ വക്കോളമെത്തി നിൽക്കുന്ന ബാങ്ക് ലോണുകൾ ജൂഡബല ഹതനഘടക ശംതനാരകൽ കടകസി. ഒത്തിരി അവധികൾ കടന്നുപോയി. ഒത്തിരി അമേൻ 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 സാഹചര്യങ്ങളെല്ലാം ഇവർക്ക് അനുകൂലമല്ലാതെ പ്രതികൂലമായി നിൽക്കുന്ന അവസ്ഥ. അപ്പാ ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ജൂഡബരത്ത ശംതാരകന അന്തലഘടകം ധീരകരന്ത ഷൈഡേരകനെ ദീപൽ പ്രൗഢാരാജ ദീപലബൗഡ ദുരബല ഘടകം ധീരകരം തര അന്തല ഘടകസിയാം തേ. യേശുവിൻ്റെ നാമത്തിൽ അപ്പാ നീ അത്ഭുതം പ്രവർത്തിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഈ ബാധ്യതകളിൽ നിന്ന്, ഈ കടക്കണിയിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ റിസീവ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ കടം മാറിപ്പോകട്ടെ അപ്പച്ചാ. അമ്മ നഷ്ടപ്പെട്ടു പോയ പോകുമെന്ന് ഭയപ്പെടുന്ന ആഭരണങ്ങൾ, പ്രോപ്പർട്ടീസ് അവർ തിരികെ എടുക്കട്ടെ. പാസ്പോർട്ടുകൾ പണയം വെച്ചവരെ, സിവിൽ ഐഡികളൊക്കെ അപ്പ പണയം വെച്ചവരുടെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ജൂഡബല ഹതനഘടക ശംതനാരകൾ കടകശി അപ്പ കയ്യിൽ നിന്ന് നഷ്ടമായി പോയ നന്മകൾ തിരികെ ലഭിക്കട്ടെ. ചില ഗവൺമെന്റ് ഫണ്ടുകൾ റിലീസാകട്ടെ. ബിസിനസ്സുകളിൽ തകർന്നു പോയവർ അതിൽ പ്രോഫിറ്റ് ഉണ്ടാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. അപ്പ നഷ്ടമായി പോയ നന്മകൾ കരങ്ങളിൽ ലഭിക്കട്ടെ. എല്ലാ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരും. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ള വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. ലെവൽ യാശ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമ്പനിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമ്പലെ പ്രേക്ഷക ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നുമുടി ജംഗ്ഷനിൽ MS Prasad building നടകളുടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.